ദൈവം എനിക്ക് തന്ന ഒരു വെളിപാടിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. അത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെയും പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ ആ പാട്ടിനെപ്പറ്റി ഓർക്കുമ്പോൾ, അവൻ എൻ്റെ പാപവും ദുഃഖവും വഹിച്ചു, അതവൻ്റെ സ്വന്തമാക്കി അവൻ തീർത്തു. അവൻ എൻ്റെ പാപമെടുത്തു, എൻ്റെ ദുഃഖം അതവൻ തൻ്റെ സ്വന്തമാക്കി മാറ്റി. അതിൻ്റെ ഭാരവും വഹിച്ച് അവൻ കാൽവറിയിലേക്ക് പോയി. തനിയെ കഷ്ടം അനുഭവിക്കുകയും മരിക്കുകയും ചെയ്തു. ഞാനതിനോടെങ്ങനെ പ്രതികരിക്കും? എന്തത്ഭുതം, എന്താശ്ചര്യം എൻ്റെ രക്ഷകൻ്റെ സ്നേഹം. ഞാനവനെ മഹത്വത്തിൽ കാണുന്ന ദിവസം വരുന്നു, അത് സമീപിച്ചിരിക്കുന്നു. അവൻ്റെ മുഖം അവസാനം ഞാൻ കാണുമ്പോൾ എന്നോടുള്ള അവൻ്റെ സ്നേഹത്തെപ്പറ്റി പാടുന്നതായിരിക്കും യുഗങ്ങളായി ഉള്ള എൻ്റെ സന്തോഷം. സ്വർഗത്തിൽ എനിക്ക് കൊട്ടാരങ്ങൾ വേണ്ട. മറ്റുള്ളവരതാണ് നോക്കുന്നത്. 14 കടക്കമുറികളുള്ള കൊട്ടാരം എനിക്കെന്തിനാണ്? നിങ്ങളതെടുത്തോ. എൻ്റെ തലയിൽ കിരീടം എനിക്കെന്തിനാണ്? ഞാനത് യേശുവിൻ്റെ പാദപീഠത്തിലിടും. എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ പോകാനല്ല കാത്തിരിക്കുന്നത്, യേശുവിൻ്റെ അടുക്ക പോകാനാണ്. ഒത്തിരി പേര് സ്വർഗത്തിൽ പോകാൻ കാത്തിരിക്കുന്നു, ഞാനല്ല. ഞാൻ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, നീ നരകത്തിലാണെങ്കിൽ ഞാൻ അവിടെ വരാൻ ആഗ്രഹിക്കുന്നു, കാരണം എനിക്കത് സ്വർഗമാകും. നിങ്ങൾക്കങ്ങനെയാണോ? അതാണ് പരിശുദ്ധാത്മാവ് നിറവ് എൻ്റെ ജീവിതത്തിൽ ചെയ്തത്. കർത്താവിനെ സ്നേഹിക്കുന്നതിൽ എനിക്കൊരിക്കലും ക്ഷീണം തോന്നുന്നില്ല, കാരണം അതൊരു സ്നേഹബന്ധമാണ്. ഞാൻ ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. 20-ാമത്തെ വാക്യം, യാക്കോബിന് ലാബാൻ്റെ മകളായ റാഹേലിനോട് സ്നേഹം തോന്നിയപ്പോൾ അവളെ വിവാഹം കഴിപ്പാൻ ആഗ്രഹിച്ചു. ലാബാൻ പറഞ്ഞു, 7 കൊല്ലം നീ എന്നെ ശുശ്രൂഷിക്കണം. ചിന്തിച്ചു നോക്കൂ, അവളെ വിവാഹം കഴിക്കാൻ അവൻ 7 കൊല്ലം ശുശ്രൂഷ ചെയ്തു. നിങ്ങളത് ചെയ്യുമോ? യാക്കോബ് അവളെ വളരെയധികം സ്നേഹിച്ചു. ഉൽപ്പത്തി 29:20 ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്. ഞാൻ 20 വയസ്സുള്ള ചെറുപ്പക്കാരനായിരുന്നപ്പോഴാണ് ഇത് വായിച്ചത്. റാഹേലിന് വേണ്ടി യാക്കോബ് 7 കൊല്ലം ശുശ്രൂഷ ചെയ്തു. അതവനെ അല്പകാലം എന്ന പോലെ തോന്നി.
കാരണം അവളെ അത്രമാത്രം അവൻ സ്നേഹിച്ചു. ഞാൻ പറഞ്ഞു, യേശു കർത്താവേ, ഒരു മനുഷ്യൻ ഒരു പെൺകുട്ടിക്ക് വേണ്ടി 7 കൊല്ലം ശുശ്രൂഷ ചെയ്യുവാൻ കഴിയുമെങ്കിൽ, അതവൻ അല്പകാലം പോലെ തോന്നിയെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും നിന്നെ ശുശ്രൂഷിക്കേണ്ടത്? കർത്താവെ, ഞാൻ നിന്നെ സേവിക്കും. എനിക്ക് 20 വയസ്സുള്ളപ്പോഴാണിത്, 55 കൊല്ലം മുമ്പ്. കർത്താവെ, എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ നിന്നെ സേവിക്കും. അതെനിക്ക് അല്പകാലം പോലെ ആയിരിക്കും. ഇന്ന് 55, 56 വർഷത്തിന് ശേഷം എനിക്കിത് പറയാനായിട്ട് കഴിയും, അതെനിക്ക് അല്പകാലം പോലെ തന്നെയായിരുന്നു. അടുത്ത 50ഓ 60ഓ കൊല്ലം ഞാൻ അവനെ ശുശ്രൂഷിക്കാൻ തയ്യാറാണ്. അത് പണത്തിന് വേണ്ടിയല്ല. എനിക്ക് ദൈവത്തിൽ നിന്ന് പണമല്ല വേണ്ടിയത്, അത് സ്നേഹമാണ്. സ്നേഹത്തിന് വേണ്ടി ആളുകൾ ചെയ്യുന്ന മറ്റൊന്നിനു വേണ്ടിയും ചെയ്യുകയില്ല. സന്തുഷ്ടമായ ഒരു ക്രിസ്തീയ ജീവിതമല്ല നിങ്ങൾക്കുള്ളതെങ്കിൽ, അതിലാവേശമില്ലെങ്കിൽ, എൻ്റെ ക്രിസ്തീയ ജീവിതം സന്തുഷ്ടവും ആവേശമുള്ളതുമാണ്. ഞാൻ അഭിനയിക്കുകയല്ല, ദൈവത്തിന് മുമ്പാകെ എനിക്ക് പറയാൻ കഴിയും. സന്തോഷം നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാൻ അവനെ ശുശ്രൂഷിക്കുന്നത്. കാരണം അതൊരു സ്നേഹബന്ധത്തിൽ നിന്നാണ്. പരിശുദ്ധാത്മാവ് തൻ്റെ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറച്ചിരിക്കുന്നു. ചിലപ്പോൾ എൻ്റെ കിടക്കയിൽ കിടന്നുകൊണ്ട് ഞാൻ ദൈവത്തോട് പറയാറുണ്ട്, കർത്താവേ, നിനക്കെൻ്റെ ജീവിതത്തിലുള്ള എല്ലാം എടുക്കാം, നിനക്കെന്നെ തളർവാത രോഗിയാക്കാം, ഞാൻ ഇനി ഒരിക്കലും സംസാരിക്കാൻ കഴിയാത്ത പോലെ എൻ്റെ സംസാരശേഷി നിനക്കെടുക്കാം, ഞാൻ ഇനിയും ഒരു ബുക്ക് എഴുതാതെ കൊണ്ട് എൻ്റെ കൈകളെ നിനക്ക് ബലഹീനമാക്കാം, എനിക്ക് സഞ്ചരിക്കാൻ കഴിയാതെ ഞാൻ ഈ കിടക്കയിലായിരുന്നാലും ഞാനൊരു ആരാധനക്കാരനായിരിക്കും. നിത്യത മുഴുവനും ഏതായാലും ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യും. തളർവാദത്തിന് അതിൽ നിന്ന് എന്നെ തടയാൻ കഴിയത്തില്ല. അങ്ങനെ ഒന്നിനും പ്രാഥമികമായി ഞാനൊരു ശുശ്രൂഷക്കാരനല്ല, ഞാനൊരു ആരാധനക്കാരനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകൾ വേല ചെയ്യാൻ മുന്തിരിത്തോപ്പിലേക്ക് പോകാം എന്നല്ല. എൻ്റെ പ്രിയപ്പെട്ട പാട്ട്, കർത്താവേ, അങ്ങ് എത്ര അത്ഭുതമാണ്, അങ്ങയുടെ മഹത്വം എത്ര തേജസ്സുള്ളതാണ്, നിൻ്റെ കൃപയുടെ സിംഹാസനം അതെത്ര മനോഹരമാണ്. ഞാൻ മിക്കപ്പോഴും പാടുന്ന പാട്ടാണത്. യേശുവിൻ്റെ പിതാവേ, സ്നേഹത്തിൻ്റെ പ്രതിഫലം, എന്തൊരു ആവേശമായിരിക്കും അത്. നിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കും. ഞാൻ അങ്ങയെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങളൊരു ആരാധനക്കാരനാണോ? നീ പരിശുദ്ധാത്മാവുകൊണ്ട് നിറഞ്ഞപ്പം നീ ഒരു ആരാധനക്കാരനായോ? യേശു പറഞ്ഞു, നിങ്ങൾ ഒന്നാമത് ആരാധിക്കണം, പിന്നെ എന്നെ സേവിക്കണം. ഞാനെപ്പോഴും ശുശ്രൂഷിക്കുകയാണ്. വർഷത്തിൻ്റെ മിക്ക ദിവസവും ഞാൻ യാത്ര ചെയ്യുകയാണ്, ഇവിടെയും അവിടെയുമായിട്ട്. ഈ വർഷങ്ങളിലെല്ലാം ഞാൻ പ്രസംഗിക്കാത്ത ഒരു ഞായറാഴ്ച പോലുമില്ല. എൻ്റെ മരണം വരെ എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം ഞാനത് ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ കർത്താവ് വരുന്നതുവരെ ഞാൻ പ്രതീക്ഷിക്കുന്നു അതായിരിക്കും ആദ്യം.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുക എന്ന് പറയുന്നത് എത്ര മനോഹരമായ കാര്യമാണ്. അതിലൂടെ പരിശുദ്ധാത്മാവ് ദൈവസ്നേഹത്തെ നമ്മുടെ ഹൃദയത്തിൽ ഊറ്റും. ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും നിനക്ക് ആവേശമുണ്ടായിരിക്കും. സദൃശവാക്യം 14:14 പറയുന്നത് പോലെ മനോഹരമായൊരു വാക്യമാണ് അത്. ലിവിങ് ബൈബിളിൽ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവഭക്തനായ ഒരുവൻ്റെ ജീവിതം ആവേശമുള്ളതാണ്. നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം ചുറുചുറുക്കുള്ള അല്ലെങ്കിൽ നിങ്ങളൊരു ദൈവമനുഷ്യനല്ലെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. നീ ഒരു മതഭക്തനായ ക്രിസ്ത്യാനിയാണ്. പരിശുദ്ധാത്മാവോട് നിറഞ്ഞ യഥാർത്ഥ ക്രിസ്ത്യാനിത്വം വളരെ ആവേശമുള്ളതാണ്. എൻ്റെ കുടുംബജീവിതവും അങ്ങനെയാണ്. യഥാർത്ഥമായി ഞാൻ ആവേശമുള്ളവനാണ്. ഞാൻ പൂർണ്ണനായ ഭർത്താവല്ല, പല കുറവുകളും എന്നിലുണ്ട്. എന്നാൽ എന്നാലാവോളം ഞാൻ ശ്രമിക്കുന്നു. ഞാൻ തെറ്റ് ചെയ്താൽ ഞാൻ മാനസാന്തരപ്പെടും, ഞാൻ ക്ഷമ ചോദിക്കും, കാര്യങ്ങൾ നേരെയാക്കും, കുറച്ചുകൂടെ മെച്ചപ്പെട്ട് ചെയ്യാൻ ശ്രമിക്കും. ഞാൻ പൂർണ്ണതയുള്ള പിതാവല്ല. എനിക്ക് തെറ്റുപറ്റിയാൽ എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കും. എൻ്റെ സഹശുശ്രൂഷകരോട് ഞാൻ ക്ഷമ ചോദിക്കാറുണ്ട്. ഞാനൊരു പൂർണ്ണനല്ല. ഞാൻ മനഃപൂർവ്വമായിട്ട് പാപം ചെയ്യാറില്ല. അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. എൻ്റെ രക്ഷകനെ എനിക്കെങ്ങനെ മുറിപ്പെടുത്താൻ കഴിയും? അവൻ്റെ കയ്യിൽ ഇനി എങ്ങനെ ഒരു ആണി കൂടെ എനിക്ക് അടിക്കാൻ കഴിയും? ഒത്തിരി ആണി ഞാൻ അടിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കലും അവൻ്റെ കയ്യിൽ ആണി അടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് ഇവിടെ എവിടെയൊക്കെ തെന്നി വീഴാറുണ്ട്. അത് വേറൊരു കാര്യമാണ്. ഞാൻ പെട്ടെന്ന് തന്നെ മാനസാന്തരപ്പെടുകയും മടങ്ങി വരികയും ചെയ്യും. സ്നേഹമാണ് എന്നെ മുന്നോട്ട് നടത്തുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കാനായിട്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് മാറ്റും. മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ വെളിപാട് എനിക്ക് കിട്ടിയതിനെ പറ്റി ഞാൻ പറയാം. ഒരു ശിശുവായിരുന്നപ്പോൾ എന്നോടുള്ള യേശുവിൻ്റെ സ്നേഹത്തെപ്പറ്റി ഞാൻ കണ്ട ഒരേ ഒരു കാര്യം ആ കാൽവറി ക്രൂശിലെ സ്നേഹമാണ്, എനിക്കായി മരിക്കുന്ന ആ സ്നേഹം. എന്നാൽ അതേപ്പറ്റി ആഴത്തിൽ ഞാൻ മനസ്സിലാക്കിയപ്പം, ഗെത്സെമനയിൽ അവൻ എന്നോട് കാണിച്ച ആ സ്നേഹം ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പം, തൻ്റെ പിതാവിനോട് അവൻ പ്രാർത്ഥിച്ചപ്പം, പിതാവേ, ഈ പാനപാത്രം എങ്കിൽ നിന്ന് മാറ്റണമേ, അങ്ങനെയാണ് അവൻ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് മാറ്റണേ. യേശുവിൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. അവനെപ്പോഴും തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ ക്രൂശിൽ അവൻ എത്തിയപ്പം അവൻ ഒരിക്കലും ശരീരമരണത്തെ ഭയപ്പെട്ടില്ല. ഒരിക്കലും. അവൻ സന്തോഷത്തോടെ 10,000 പ്രാവശ്യം എനിക്ക് വേണ്ടി കാൽവറിയിൽ മരിക്കുമായിരുന്നു. അവൻ അതിൽ നിന്ന് മടിച്ചതിന് ഏതോ ഒരു കാരണമുണ്ട്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏതാണ്ട് 16 വർഷത്തോളം അതെന്താണെന്ന് എനിക്കൊരിക്കലും മനസ്സിലായില്ല. എപ്പോഴും തിരുവചനത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യം എനിക്ക് മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാകാനായിട്ടുള്ള വലിയ ആഗ്രഹം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതിൻ്റെ ഉപരിവിപ്ലവമായിട്ടുള്ള ഒരു ഉത്തരമല്ല ഞാൻ ഒരിക്കലും അറിയാൻ ആഗ്രഹിച്ചത്. ഒരു വേദപണ്ഡിതൻ എബ്രായ ഭാഷയും ഗ്രീക്ക് ഭാഷയും ഒക്കെ അരിച്ചു പെറുക്കി കണ്ടുപിടിക്കുന്ന ഒരു ഉത്തരമല്ല. അതെനിക്കൊരിക്കലും താല്പര്യമില്ലായിരുന്നു. ഞാൻ അതേപ്പറ്റി പരിശുദ്ധാത്മാവ് എന്ത് പറഞ്ഞു അതാണ് അറിയാൻ ആഗ്രഹിക്കുന്നത്. യേശു പറഞ്ഞ ആ പാനപാത്രം ഏതാണെന്ന് ഞാൻ ഒരിക്കലും ആരെങ്കിലും എഴുതിയ ഒരു പുസ്തകത്തിലോ ഒരു സന്ദേശത്തിൽ കൂടെയോ ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല.
അത് മനസ്സിലാക്കിയ ഞാൻ മാത്രമാണെന്നല്ല പറയുന്നത്. മറ്റാരെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടായിരിക്കാം, എന്നാൽ ഞാനത് കേട്ടിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആരെങ്കിലും പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക. ഞാനതറിയാൻ ആഗ്രഹിക്കുന്നു. ഈ പാനപാത്രം എന്തായിരുന്നെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചു. അത് ശാരീരിക മരണമല്ല. അവനൊരിക്കലും അത് ഭയന്നില്ല. രക്തസാക്ഷികൾ പാട്ടുപാടിക്കൊണ്ട് അവിടേക്ക് പോയി. എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല കാൽവറിയിലേക്ക് പോകാൻ യേശുവിന് ഭയമായിരുന്നു. എന്നാൽ ശാരീരിക മരണത്തേക്കാൾ അവൻ ഭയന്ന ഗുരുതരമായ മറ്റേതോ കാര്യമുണ്ടായിരുന്നു. ഞാനതേപ്പറ്റി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. ദൈവം എനിക്കൊരു വെളിപാട് തന്നു. മറ്റെന്തിനേക്കാളും യേശു വളരെയധികം വില മതിച്ചത് തൻ്റെ ഭൂമിയിലെ ജീവിതത്തിൽ നിത്യത മുഴുവനും പിതാവിനോടുള്ള കൂട്ടായ്മയായിരുന്നു. ഞാനും നിങ്ങളും അതിനെ അത്ര വിലമതിക്കുന്നില്ല. ആ ദിവസം കൊണ്ട് ഞാൻ അതിനെ അധികം വിലമതിക്കാൻ തുടങ്ങി. യേശു ഒരിക്കലും പാപം ചെയ്യാൻ ആഗ്രഹിച്ചില്ല. കാരണം അത് പിതാവുമായിട്ടുള്ള കൂട്ടായ്മ മുറിക്കുമായിരുന്നു. ചെറിയൊരു പാപം പോലും, ഒരു തെറ്റായിട്ടുള്ള ചിന്ത, അത് പിതാവിനോടുള്ള ബന്ധം മുറിക്കുമായിരുന്നു. പാപത്തെ നമ്മൾ എത്ര പേരങ്ങനെ വിചാരിക്കുന്നുണ്ട്? എനിക്കറിയില്ല.